നമസ്കാരം. ഇസ്രായേൽ ഇറാൻ സംഘർഷ സാഹചര്യത്തിൽ ഇറാനിൽ കുടുങ്ങിയ ഇന്ത്യൻ വിദ്യാർത്ഥികളുമായി വിമാനം ഡൽഹിയിലെത്തി. 290 ഇന്ത്യൻ വിദ്യാർത്ഥികളുമായി ഇറാനിലെ മഷ്ഹദിൽ നിന്നുള്ള വിമാനമാണ് രാത്രി 11:30-ഓടെ ഡൽഹിയിലെത്തിയത്. ഇവരിലേറെയും ജമ്മു കാശ്മീരിൽ നിന്നുള്ള വിദ്യാർത്ഥികളായിരുന്നു. മടങ്ങിയെത്തിയവരിൽ കേരളത്തിൽ നിന്നുള്ളവരില്ല. മറ്റു രണ്ട് വിമാനങ്ങൾ വൈകാതെ ഡൽഹിയിലെത്തും. 1000-ഓളം ഇന്ത്യക്കാരെ മൂന്ന് പ്രത്യേക വിമാനങ്ങളിലാണ് തിരിച്ചെത്തിക്കുന്നത്. തുർക്ക്മെനിസ്ഥാനിലെ അഷ്ഗബാദിൽ നിന്നുള്ള വിമാനവും ഡൽഹിയിലേക്ക് പുറപ്പെട്ടു. അഷ്ഗബാദിൽ നിന്നുള്ള രണ്ടാമത്തെ വിമാനം ഇന്ന് രാവിലെ ഏകദേശം 10 മണിയോടെയും മൂന്നാമത്തെ വിമാനം ഇന്ന് വൈകുന്നേരവും ഇന്ത്യയിലെത്തുമെന്നാണ് വിവരം. ഇറാൻ ഇസ്രായേൽ സംഘർഷം രൂക്ഷമായ സാഹചര്യത്തിൽ 1000-ഓളം പേരെ ഒഴിപ്പിക്കുന്നതിനായി അടച്ച വ്യോമാതിർത്തി ഇന്ത്യക്കായി ഇറാൻ തുറന്നു തന്നിരുന്നു. ഓപ്പറേഷൻ സിന്ദൂർ ദൗത്യത്തിനായി വരും ദിവസങ്ങളിൽ ആവശ്യമെങ്കിൽ കൂടുതൽ വിമാന സർവീസ് നടത്തുന്നതിന് സൗകര്യമൊരുക്കുമെന്ന് ഇറാൻ എംബസിയിലെ Deputy Chief of Mission Mohammad Javad Hosseini പറഞ്ഞു. ഇന്ത്യക്കാരെ ഞങ്ങളുടെ സ്വന്തം ആളുകളായി ഞങ്ങൾ കണക്കാക്കുന്നു. ഇറാന്റെ വ്യോമാതിർത്തി അടച്ചിട്ടിരിക്കുന്നത്. എന്നാൽ ഈ പ്രശ്നം കാരണം ഇന്ത്യൻ പൗരന്മാരുടെ സുരക്ഷിതമായ യാത്രയ്ക്കായി അത് തുറക്കുന്നതിനുള്ള ക്രമീകരണങ്ങൾ ഞങ്ങൾ ചെയ്യുന്നുവെന്ന് അദ്ദേഹം ഒരു മാധ്യമ സമ്മേളനത്തിൽ പറഞ്ഞു. ഇറാനിൽ ഏകദേശം 10,000 ഇന്ത്യക്കാർ താമസിക്കുന്നുണ്ടെന്നും നാട്ടിലേക്ക് മടങ്ങാൻ ആഗ്രഹിക്കുന്നവരെ ഒഴിപ്പിക്കുന്നുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. സമയോചിതമായ ഇടപെടലിനും പിന്തുണയ്ക്കും ഇന്ത്യ ഗവൺമെന്റിനും വിദേശകാര്യ മന്ത്രാലയത്തിനും ബന്ധപ്പെട്ട എല്ലാ അധികാരികൾക്കും നന്ദി പറയുന്നുവെന്ന് ജമ്മു കാശ്മീർ സ്റ്റുഡന്റ് അസോസിയേഷൻ പറഞ്ഞു. അവരുടെ തിരിച്ചുവരവിനായി ആകാംക്ഷയോടെ കാത്തിരുന്ന കുടുംബങ്ങൾക്ക് ഇത് വലിയ ആശ്വാസമാണെന്നും അസോസിയേഷൻ വ്യക്തമാക്കി. ഓപ്പറേഷൻ സിന്ധുവിന്റെ ഭാഗമായി ഇറാനിൽ നിന്ന് 110 ഇന്ത്യൻ വിദ്യാർത്ഥികൾ കഴിഞ്ഞ ദിവസം ഡൽഹിയിലെത്തിയിരുന്നു. അർമീനിയ വഴിയായിരുന്നു ഇന്ത്യൻ വിദ്യാർത്ഥികൾ രാജ്യത്ത് തിരികെ എത്തിയത്. സംഘർഷങ്ങൾക്കിടയിൽ ഇസ്രായേൽ വിടാൻ ആഗ്രഹിക്കുന്ന ഇന്ത്യക്കാരെ ഒഴിപ്പിക്കുന്നതിനുള്ള നടപടികൾ വ്യാഴാഴ്ച സർക്കാർ ആരംഭിച്ചിരുന്നു. ഇസ്രായേലിൽ നിന്ന് കരമാർഗം ഇന്ത്യൻ പൗരന്മാരെ ഒഴിപ്പിക്കുമെന്നും തുടർന്ന് വിമാനമാർഗം ഇന്ത്യയിലേക്ക് മടങ്ങാനുള്ള ക്രമീകരണങ്ങൾ ചെയ്യുമെന്നും ഔദ്യോഗിക പ്രസ്താവനയിൽ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ടെല്ലവീവിലെ ഇന്ത്യൻ എംബസി ഈ പ്രവർത്തനത്തിന്റെ ഏകോപനവും മേൽനോട്ടവും വഹിക്കും. അതേസമയം ഇറാൻ ഇസ്രായേൽ സംഘർഷം ലഘൂകരിക്കാൻ ജനീവയിൽ നയതന്ത്ര ചർച്ചകൾ പൂർത്തിയായിട്ടുണ്ട്. UK, French, German വിദേശകാര്യമന്ത്രിമാർ ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാക്ചിയുമായി ചർച്ച നടത്തിയിരുന്നു. അടുത്ത രണ്ടാഴ്ചയ്ക്കുള്ളിൽ നയതന്ത്ര പരിഹാരം കാണാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ടെന്ന് ബ്രിട്ടീഷ് വിദേശകാര്യ സെക്രട്ടറി ഡേവിഡ് ലാമി യോഗത്തിന് മുന്നോടിയായി പറഞ്ഞതായി BBC report ചെയ്തിട്ടുണ്ട്. ഇറാനെതിരെ സൈനിക നടപടി വേണമോ എന്ന് അടുത്ത രണ്ടാഴ്ചയ്ക്കുള്ളിൽ തീരുമാനിക്കാമെന്ന് US President Donald Trump പ്രഖ്യാപിച്ചിരിക്കെ ഈ സമയപരിധി നിർണായകമായി തീർന്നിരിക്കുകയാണ്. US State Secretary Marco Rubio European നേതാക്കളുമായി നേരത്തെ ചർച്ച നടത്തിയിരുന്നു. UK വിദേശകാര്യ സെക്രട്ടറി ഡേവിഡ് ലാമി, അമേരിക്കയിലെ ബ്രിട്ടീഷ് അംബാസഡർ ലോർഡ് പീറ്റർ മുണ്ടൽസൺ എന്നിവർ മാർക്കോ റൂബിയോയുമായും വൈറ്റ് ഹൗസ് പ്രത്യേക ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫുമായും മുക്കാൽ മണിക്കൂറോളം കഴിഞ്ഞ രാത്രിയിൽ വാഷിംഗ്ടണിൽ വെച്ച് സംസാരിച്ചതായി BBC report ചെയ്തു. അതേസമയം അമേരിക്കയുമായി നേരിട്ട് ചർച്ച നടത്തുന്നതിനോട് ഇറാൻ വിമുഖത പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഇസ്രായേലിന്റെ ആക്രമണത്തിൽ അമേരിക്ക പങ്കാളിയാണെന്നും അതുകൊണ്ട് അവരുമായി നയതന്ത്ര ചർച്ചയ്ക്കില്ലെന്നുമാണ് യൂറോപ്പിലേക്ക് തിരിക്കും മുമ്പ് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി വ്യക്തമാക്കിയത്. ഈ കുറ്റകൃത്യത്തിൽ ഒരു പങ്കാളി എന്ന നിലയിൽ അമേരിക്കയുമായി ഞങ്ങൾക്കൊന്നും സംസാരിക്കാനില്ല എന്നായിരുന്നു അദ്ദേഹം വ്യക്തമാക്കിയത്. ബാലിസ്റ്റിക് മിസൈൽ പദ്ധതികളെക്കുറിച്ചുള്ള ചർച്ചകൾക്കും തയ്യാറല്ലെന്നാണ് ഇറാന്റെ നിലപാട്. ചർച്ചകൾ ആണവ പ്രാദേശിക വിഷയങ്ങളെക്കുറിച്ചായിരിക്കും. ആണവ സമ്പുഷ്ടീകരണ പദ്ധതി പരിമിതപ്പെടുത്താൻ ഇറാൻ തയ്യാറാകുമെങ്കിലും പൂർണ്ണമായും അതിൽ നിന്ന് പിന്മാറില്ലെന്നും ഇറാൻ നയതന്ത്രജ്ഞർ വ്യക്തമാക്കുന്നു. ഇസ്രയേൽ ആക്രമണം അവസാനിപ്പിക്കാതെ ചർച്ചയില്ലെന്ന നിലപാടും ഇറാൻ സ്വീകരിച്ചിട്ടുണ്ട്. പശ്ചിമേഷ്യ യുദ്ധത്തിന്റെയും അസ്ഥിരതയുടെയും അഗാധ ഗർത്തത്തിലേക്ക് കൂപ്പുകുത്തുകയാണെന്ന് റഷ്യ ഇതിനിടയിൽ മുന്നറിയിപ്പ് നൽകി. ഇറാനെതിരെ യുദ്ധത്തിന് പുറപ്പെടരുതെന്ന് റഷ്യ നേരത്തെ ട്രംപിനോട് ആവശ്യപ്പെട്ടിരുന്നു. ഇറാനെ ആക്രമിക്കാനുള്ള പദ്ധതിയിൽ നിന്ന് ട്രംപ് പിന്നോക്കം പോയെന്നാണ് കരുതപ്പെടുന്നത്.